ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകൾ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ സ്ട്രോങ് റൂമിൽ എത്തിച്ചു. സയൻസ്, അക്കാദമിക് ബ്ലോക്കുകളിലായാണ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ കനത്ത സുരക്ഷയുമൊരുക്കി.
ലോകസഭാ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകൾ പട്ടാമ്പി കോളേജിലെത്തി. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലേക്കുള്ള മെഷീനുകളാണ് എത്തിയത്. പട്ടാമ്പി അസംബ്ലി മണ്ഡലത്തിലേക്കുള്ള യന്ത്രങ്ങൾ സയൻസ് ബ്ലോക്കിലും തൃത്താല മണ്ഡലത്തിലേക്കുള്ള യന്ത്രങ്ങൾ അക്കാദമിക് ബ്ലോക്കിലുമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനായി സ്ട്രോങ് റൂമുകൾ സജ്ജമാക്കി. Ballot unit, V V PAT, polling machine control unit എന്നിവയാണ് എത്തിച്ചത്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ടിംഗ് മെഷീനുകളുടെയും അതുപോലെ തന്നെ വി വി പാറ്റിൻ്റെയും നമ്മുടെ കഞ്ചിക്കോട് സ്റ്റോർ ഹൗസിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ ആ, മാറ്റലാണ് ഇന്നിപ്പം പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് എല്ലാവിധ സെക്യൂരിറ്റിയും അറേഞ്ച് ചെയ്തിട്ട് അതുപോലെ തന്നെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഈ ഇത്തരത്തിലുള്ള ആ, സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്.
പട്ടാമ്പി മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളിലേക്കായി ബാലറ്റും വി വി പാറ്റുമടക്കം നൂറ്റി തൊണ്ണൂറ്റിയാറ് സെറ്റാണ് എത്തിയത്. തൃത്താല മണ്ഡലത്തിലെ ഓക്സിലറി അടക്കം നൂറ്റി അൻപത്തിയേഴ് പോളിംഗ് ബൂത്തുകളിലേക്കായി നൂറ്റി എൺപത്തിയാറ് യൂണിറ്റ് ബാലറ്റും ഇരുന്നൂറ്റിയൊന്ന് വി വി പാറ്റുമാണ് എത്തിച്ചത്. പട്ടാമ്പി A R O deputy collector K S Sachin, Thrithala A R O, L S G D joint director Usha എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്ട്രോങ് റൂമിലും പരിസരത്തും സി സി ടി വി ക്യാമറകൾ, ലൈറ്റ്, പോലീസ് കാവൽ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. News bureau, Pattambi.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.